Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അമരപ്പയർ തോരനാണ് വെക്കുന്നത്. കട്ട് ചെയ്തതിന് ശേഷമാണ് അമരപ്പയർ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച. പച്ചക്കറി വാങ്ങിക്കുമ്പോൾ ധാരാളമായിട്ട് നമുക്ക് കിട്ടുന്നൊരു സാധനമാണ്. അത് നല്ലത് നോക്കിയെടുത്ത് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചതാണിത്. ചെറുതായിട്ട് അരിയണം, കനം കുറച്ചരിയണം. അതിലേക്ക് നമുക്ക് ഒരു 10-25 ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞെടുക്കണം. സവാള വേണമെങ്കിൽ സവാള ഇടാം. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അരമുറി തേങ്ങ, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ജീരകം, 3 കഷ്ണം വെളുത്തുള്ളി, ഇത്തിരി കറിവേപ്പില, ഇത്രയും കൂടെ ഒന്ന് ചതച്ച് കൊണ്ടുവരിക. പച്ചമുളക് ഇട്ടാണ് ഞാൻ വേവിക്കുന്നത്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില, കടുക് ഇത്രയും ഇട്ട് പൊട്ടി വഴറ്റിയതിന് ശേഷം ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചേക്കണേം കൂടെ ഇട്ട് വഴറ്റി കൊടുക്കണം. ചെറിയ ഉള്ളി ഇതും കൂടെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് നമുക്കൊരു ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം. വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെയാണ് ഇത് വേവിക്കുന്നത്. വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. ഒരുപാട് എണ്ണയൊന്നും വേണ്ട. ഉള്ളിയുടെ ജലാംശം കൊണ്ട് നമുക്ക് ഒഴിക്കുന്ന എണ്ണ, ഉപ്പ് എല്ലാം കൂടെ മതി. ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഈ അമരപ്പയർ അരിഞ്ഞു വെച്ചേക്കണ അതിലേക്കിട്ട് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം നമുക്ക്. ഒന്ന് മൂടി കൊടുക്കുക. ഞാൻ വീഡിയോ ഇടാത്തത് എനിക്ക് കണ്ണിനൊരു സർജറി ഉണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഇനി പോകണം. ചിലപ്പം അഡ്മിറ്റാക്കും. അപ്പോൾ ഈ ആഴ്ച മിക്കവാറും സർജറി കാണും. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്താ വെള്ളമില്ലാതെയാണ് ഞാൻ വെച്ചത്. ഒരിക്കൽ കൂടി മൂടി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് അടപ്പൊന്ന് മാറ്റി നോക്കാം. ഏകദേശം ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ രീതിയിലാവുമ്പോൾ നമുക്ക് അരപ്പിട്ട് കൊടുക്കണം. അമരപ്പയർ വെന്തെന്ന് ഉറപ്പ് വന്നതിന് ശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചേക്കുന്ന അരപ്പിട്ട് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. ഉടനെ ഇളക്കരുത്. അത് ഏത് തോരൻ വെക്കുമ്പോഴും അരപ്പിട്ടൊന്ന് മൂടി വെക്കണം ഒരു മിനിറ്റ്. ഇതിന് ശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം.
ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അമരപ്പയർ തോരനാണ്. ചൂട് ചോറിനൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുപോകുമായിരുന്നു. ഇപ്പോഴത്തെ മക്കളൊന്നും അത് കഴിക്കില്ല. അറിയാമെന്നുള്ളവർക്ക് അറിയാം, അത് നല്ല ടേസ്റ്റാണ്. അറിഞ്ഞുകൂടാത്തവർ വെച്ച് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി എനിക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും കണ്ണ് ശരിയാകുമ്പോൾ ഞാൻ വീഡിയോ ഇടുന്നതാണ്. തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ചെയ്ത് നോക്കണം.